Hello guys, what's up people, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരുപാടായി നമ്മളൊന്നും കണ്ടിട്ടല്ലേ. വേറൊന്നുമല്ല, നമ്മൾ എല്ലാത്തിനും ഓർഡർ കൊടുത്തിരിക്കുകയായിരുന്നു. നമ്മുടെ സാധനങ്ങളൊക്കെ വരാൻ കുറച്ച് ലേറ്റായി. ഇപ്പോൾ സാധനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത ആഴ്ച എല്ലാം നമ്മുടെ എല്ലാ സാധനങ്ങളും വരുന്നതാണ്. നമ്മൾ ഓർഡർ കൊടുത്ത എല്ലാം വരുന്നതായിരിക്കും. അപ്പോൾ വ്യത്യസ്തമായ ബിസിനസ് ആശയമായിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് ഒരുപാട് വീഡിയോസായിട്ട് വരുന്നതാണ്. പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾക്കൊരു സ്ഥാപനമോ അല്ലെ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ബിസിനസ് സംരംഭമോ അത് നമ്മുടെ ചാനലിലൂടെ പരസ്യം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും, പ്രൊമോഷൻ ചെയ്തിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. വെറും 1000 രൂപ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ 1000 രൂപയ്ക്കൊക്കെ നമ്മുടെ കടകളിലോ അല്ലെങ്കിൽ ഹോൾസെയിൽ കടകളിലോ ഒന്നും കിട്ടത്തില്ല. GST, packing charge, courier charge എല്ലാം ചെയ്താലേ ഉള്ളൂ അവന്മാർ തരുവുള്ളൂ. പിന്നെ ഒരു 10,000 രൂപ, 20,000 രൂപ, 25,000 രൂപയൊക്കെ നിങ്ങൾക്ക് മുടക്കേണ്ടി വരും. ഇത് നമ്മളതൊന്നുമല്ല, ഒരു 1000 രൂപയ്ക്ക് നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യാനുള്ള വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, കൂടുതൽ നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ബാത്റൂമിൽ ഏറ്റവും ആവശ്യമായിട്ടൊരിതാണ് ബാത്റൂം സ്മെല്ലർ അല്ലെങ്കിൽ എയർ ഫ്രഷർ. എയർ ഫ്രഷർ എന്ന പേരിലാണ് ഇത് കൂടുതലും അറിയുന്നത്. ഇത് എല്ലാ വീടുകളിലും വേണം. സ്മെല്ലുകളും എല്ലാം മാറാനുള്ള ഒരിതാണ്. നല്ല വീട്ടിൽ നല്ല മണം എന്ന് പറഞ്ഞാൽ ബാത്റൂമിൽ നല്ല മണം വരാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഒരു ബിസിനസ് ചെയ്താലോ. ഇതുണ്ടോ, നല്ല സ്മെല്ലുള്ള എയർ ഫ്രഷനറാണ്. അത് പല പല ഫ്ലവറിൻ്റെ ഉണ്ട്, മുല്ലപ്പൂവിൻ്റെ ഉണ്ട്, പിന്നെ നാരങ്ങാടയുണ്ട്, ഒരുപാട് ഫ്ലവറിലെ ഉണ്ട്, അതിൻ്റെ ഇഷ്ടം പോലെയുണ്ട്. നല്ല സ്മെല്ലാണ് ഇതിന്. നല്ല സ്മെല്ലെന്ന് പറഞ്ഞാൽ നല്ല സ്മെല്ലാണ്. ഇത് നിങ്ങളൊരു 20 എണ്ണം എടുത്താൽ സുന്ദരമായിട്ടൊരു ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. 100 രൂപ താഴെയാകുമ്പോൾ ആളുകൾ എടുക്കുകയും ചെയ്യും. ഇത് ഞാൻ നിങ്ങൾക്ക് 50 രൂപയ്ക്ക് തരാം. ഇതിൻ്റെ MRP 70 രൂപയാണ്. 1000 രൂപ ഉണ്ടെങ്കിൽ 20 എണ്ണം നിങ്ങൾക്കെടുത്ത് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. നല്ല മണമാണ്. നല്ല മണമെന്ന് പറഞ്ഞാൽ നല്ല മണമാണ്. നിങ്ങൾക്കിത് ബിസിനസ് നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, നമ്മുടെ എത്ര വേണേലും ഉണ്ട്. നിങ്ങൾക്ക് എത്ര വേണേലും ഞാൻ തരാം. 50 രൂപയാണ് ഞാൻ തരുന്നത്. നിങ്ങൾക്കിത് 70 രൂപയ്ക്ക് വിൽക്കാം. MRP 70 രൂപയുണ്ട്. നിങ്ങൾക്ക് സുന്ദരമായിട്ടത് എവിടെ വേണേലും വിൽക്കാൻ പറ്റും. 100 രൂപ താഴെ ആയതുകൊണ്ട് ഇത് ആളുകൾ കൂടുതൽ എടുക്കും. ഇപ്പം ഏത് വീട്ടിലാണ്, വീടുകളിലാണെങ്കിലും നിങ്ങൾക്ക് കൊണ്ട് വിൽക്കാം, കടകളിലാണ് വിൽക്കാം. നല്ല സ്മെല്ലാണ്. കണ്ടോ, ഇത് നിങ്ങൾക്ക് ഇത് നമ്മൾ സാധനം വരുന്നതനുസരിച്ച് ആളുകൾ നമുക്ക് ഇത് ചെയ്തിട്ട് ഞാനിത് പാക്കൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കാൻ വേണ്ടി. ഇത് കണ്ടോ, ഇതെല്ലാം ഇതുപോലെ പാക്ക് ചെയ്ത് ഞാൻ വെച്ചിരിക്കുന്നതാണ് നിങ്ങൾക്ക് അയച്ചു തരാൻ വേണ്ടി. അപ്പോൾ ഇത് ഇതുണ്ടോ നിങ്ങൾക്ക് ഈ ഒരു സംഭവം ഞാൻ ഇതുപോലെയാണ് പാക്ക് ചെയ്ത് തരുന്നത്. ഈ പാക്ക് ചെയ്ത് തരുന്ന സാധനത്തിൽ കണ്ടോ നല്ല സ്മെല്ലാണ്. ഇതുപോലെയാണ് നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്തിച്ചു തരുന്നത്. ഇതൊരു 20 എണ്ണം വെച്ചാണ്. 20 എണ്ണം വെറും 1000 രൂപയുള്ളൂ. നിങ്ങൾക്ക് 1000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് ബിസിനസ് ചെയ്യാൻ പറ്റും. നല്ല സ്മെല്ലെന്ന് പറയുമ്പോൾ നല്ല സ്മെല്ലുള്ള ഇതാണ്. ഒരുപാട് ഫ്ലവറുണ്ട്, മുല്ലപ്പൂവിൻ്റെ ഉണ്ട്, റോസപ്പൂവിൻ്റെ ഉണ്ട്, നാരങ്ങയുടെ ഉണ്ട്, ഒരുപാട് സ്മെല്ലുള്ളതാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ എൻ്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ കോൺടാക്ട് നമ്പർ 9544441596 എല്ലാവരും നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ബിസിനസ് ചെയ്യാൻ ആവശ്യമായ നിങ്ങൾക്ക് പുതിയ ഐഡിയാസ് വേണമെങ്കിൽ നമ്മുടെ ചാനലിലൂടെ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് പുതിയ പുതിയ ആശയങ്ങൾ നമ്മൾ തരുന്നതായിരിക്കും. ബിസിനസ് സംബന്ധമായ സംശയങ്ങൾ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഒരു അപേക്ഷ കൂടിയുണ്ട്, നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. മറ്റുള്ളവരിലേക്കും ഇതെത്തട്ടെ, അതുകൊണ്ടാണ് ഇതൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫോൺ നമ്പർ പറയുകയാണ് 9544441596. Thank you, bye bye. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you.